ചാരുംമൂട് ഇടക്കുന്നം ഗവൺമെന്റ് യുപി സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നടന്നു. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ നിർവഹിച്ചു.
ചാരുമൂട് ഇടക്കുന്നം ഗവൺമെന്റ് യുപി സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കായി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർട്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചത്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
പഠിക്കുന്ന പോലെ ഇതെല്ലാം കളികളിലൂടെ, രസകരമായ രീതികളിലൂടെ അറിവ് സമ്പാദിക്കുക എന്നുള്ളത്, വിദ്യാഭ്യാസം ഏറ്റവും ലളിതമാക്കുക എന്നുള്ളത് പുതിയ കാലഘട്ടത്തിന്റെ രീതിക്കനുസരിച്ച് മാറ്റിയിരുന്നു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ബിആർസിയും എസ്എസ്കെയും ഒക്കെ ഏറ്റവും ഭംഗിയായി ഈ പ്രവർത്തനങ്ങൾ മാവേലിക്കര മണ്ഡലത്തിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കി. അപ്പൊ ഈ നിലയിലേക്കുള്ള പഠനം കൂടുതൽ കരുത്ത്, മാനസികമായ ബൗദ്ധികമായ കഴിവ് കൂടുതൽ ലഭിക്കുന്നതിന് ഇതെല്ലാം സ്പർശനത്തിലൂടെ മനസ്സിലാക്കി പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കുണ്ടാവും, ഏറ്റവും ചെറിയ പ്രായത്തിൽ.
ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഒരുക്കുന്നതോടൊപ്പം കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വികാസ മേഖലകൾക്ക് ഊന്നൽ നൽകുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. 14 ഇടങ്ങളിലായാണ് പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എൽഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ കുട്ടികൾക്കുള്ള ഉപഹാര വിതരണം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി നിർവഹിച്ചു. സമഗ്ര ശിക്ഷ ആലപ്പുഴ ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനു പദ്ധതി വിശദീകരണം നടത്തി. നൂറനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി അജികുമാർ, വികസനകാര്യ standing committee chairperson Shobha Suresh, block project coordinator P Pramod, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാജിദ ഫസൽ, എ അജികുമാർ, എസ്എംസി ചെയർമാൻ സമീർ സലീം, നൂറനാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ജി ഹരികുമാർ, പ്രഥമാധ്യാപിക ടെസ്സി അന്ന തോമസ്, എംപിടിഎ പ്രസിഡന്റ് സി ചിഞ്ചു, അജീഷ്, വന്ദന സുരേഷ്, എൻ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.